വണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തും ഫിഷറീസ് വകുപ്പും സംയുക്തമായി 2025-26 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഭാഗമായി സ്വകാര്യ കുളങ്ങളിലെ കർഷകർക്കുള്ള മത്സ്യക്കുഞ്ഞ് വിതരണം ചെയ്തു. വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാ ഗോപിനാഥ് വിതരണം ഉദ്ഘാടനം ചെയ്തു. വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാരദാ ഗോപിനാഥ് അവർകളാണ്. ഗവൺമെൻറ് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഉൽപ്പാദന മേഖലയിലുള്ള വർധന ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മുട്ടക്കോഴിയാണെങ്കിലും മീൻ കുഞ്ഞുങ്ങളാണെങ്കിലും പാലുൽപാദനമാണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ വർധനവ് വരുത്തുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും എല്ലാ വർഷങ്ങളിലും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ചടങ്ങിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman CV Velukutty, panchayat ക്ഷേമകാര്യ standing committee chairman MN Radhakrishnan, aquaculture promoter M Kaladharan, secretary V Sajeev, വികസനകാര്യം KK Sheeja, P Sreelatha, മെമ്പർമാരായ സന്തോഷ്, എസ് സുരേഷ്, പ്രമോദ്, ഡിനോയ് കോമ്പാറ, എം ഹംസ, രേഷ്മ സജീവ് എന്നിവർ സംസാരിച്ചു. അക്വാകൾച്ചർ പ്രൊമോട്ടർ എം നിധിമോൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.